ഹലോ, സൽഷാൻ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്ന റെസിപ്പി നമ്മുടെ കണ്ണൂരുകാരുടെ സ്പെഷ്യലായിട്ടുള്ളൊരു പലഹാരത്തിന്റെ റെസിപ്പിയാണ് കേട്ടോ. നമ്മുടെ ചായക്കടയിൽ കാണുന്ന വെട്ടുകേക്കിന്റെ റെസിപ്പിയല്ല ഞാൻ കാണിക്കുന്നത്. വേറെ ഒരു ടൈപ്പിൽ നമ്മൾ ഉണ്ടാക്കുന്ന, പ്രവാസികൾക്കൊക്കെ കൊടുത്തുവിടാൻ വേണ്ടി നമ്മൾ സാധാരണയായിട്ട് നമ്മുടെ നാട്ടിലുണ്ടാക്കുന്ന ഒരു കേക്കിന്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ 7 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. കോഴിമുട്ട നിങ്ങൾക്ക് നാടൻ മുട്ടയോ അല്ലെങ്കിൽ ഏത് മുട്ട വേണമെങ്കിലും എടുക്കാം. എന്നിട്ട് ഒരു പാത്രത്തിലോട്ട് മുട്ട മുഴുവനായിട്ട് ഇതുപോലെ ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരുമിച്ച് തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ വേണ്ടത്. യെല്ലോയും വൈറ്റൊക്കെ ഒരുമിച്ച് തന്നെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. 1/4 ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഏലക്ക ഇതുപോലെ പഞ്ചസാര ചേർത്തിട്ട് പൊടിച്ചെടുത്തതാണ്. പഞ്ചസാര ചേർത്ത് പൊടിക്കുമ്പോൾ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. ഞാനിവിടെ 1 കിലോ മൈദയാണ് എടുത്തിട്ടുള്ളത്. 7 മുട്ടയ്ക്ക് 1 കിലോ മൈദക്ക് 1/2 കിലോ പഞ്ചസാര. എന്നിട്ട് ഇത് കൈ വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മെൽറ്റാകുന്നത്, പഞ്ചസാര മെൽറ്റാകുന്നത് വരെ ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. നല്ലപോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്ത് വെച്ചിട്ടുള്ള മൈദ കുറേശ്ശെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. കുഴച്ചെടുക്കുന്നതിന്റെ ഇടയിൽ നമ്മൾ പിന്നെ ഡാൽഡ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 3 സ്പൂണ് 4 സ്പൂണോളം നമുക്ക് ഡാൽഡ കൂടി ഉരുക്കിയിട്ട് ചേർത്ത് കൊടുക്കാം ഇതിലേക്ക്. അപ്പോൾ നല്ലൊരു ക്രിസ്പി ആയിരിക്കും, നല്ലൊരു ടേസ്റ്റി ആയിരിക്കും കേട്ടോ ഈ കേക്കിന് ഉണ്ടാവുക. എന്നിട്ട് ഇതേപോലെ നന്നായിട്ട് കുഴച്ചിട്ട് ഞാനൊരു പാത്രത്തിലോട്ട് ഇതുപോലെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട കേട്ടോ, ആ ടൈമിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒരു ചീനച്ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ട് അതിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായി ചൂടായി വരട്ടെ. അപ്പോഴേക്ക് നമുക്ക് കേക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മാവ് നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഞാൻ ഇതുപോലെ ഡയമണ്ട് ഷേപ്പിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. കത്തിക്ക് ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്നുണ്ട് എങ്കിൽ നമുക്ക് വെളിച്ചെണ്ണയിലോ മൈദയിലോ ഒന്ന് മുക്കി കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്താൽ മതിയാകും. ഈ ഒരു പരുവത്തിൽ വേണം കുഴച്ചെടുക്കാനായിട്ട്. നമ്മൾ പത്തിരിക്കൊക്കെ കുഴക്കുന്നില്ലേ, ആ ഒരു ടൈപ്പിലാണ് കേട്ടോ ഈ ഒരു മാവ് ഉണ്ടാവുക. ആ ഒരു സോഫ്റ്റാണ് ഈ മാവിന് ഉണ്ടാവുക. മൈദ ചേർത്തെന്ന് വെച്ചിട്ട് നമുക്ക് ചപ്പാത്തിയുടെ ആ പരുവത്തിലെല്ലാം മാവ് കിട്ടുക കേട്ടോ, അത്ര കട്ടിയൊന്നും ആവില്ല. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായ ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ മാവ് ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് പൊങ്ങി വരുന്ന ആ ഒരു ടൈം ഉണ്ടാകും. ഏകദേശം 2 മിനിറ്റൊക്കെ ആകുമ്പോൾ നല്ലപോലെ പൊങ്ങി വരും. ആ ഒരു സമയത്ത് വേണം നമ്മളൊന്ന് ഇളക്കി കൊടുക്കാനായിട്ട്. കണ്ടില്ലേ, ഇതേപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ഫ്ലെയിം നല്ലപോലെ കുറച്ച് കൊടുക്കുക. നന്നായിട്ട് കുറക്കണ്ട, ഒരു മീഡിയം ഫ്ലെയിമിൽ നിന്നോട്ടെ. എന്നിട്ട് നമുക്ക് തിരിച്ചും മറിച്ചും ഇതേപോലെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം പുറം ഭാഗം നല്ല ക്രിസ്പി ആയിരിക്കും, ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. ഹൈ ഫ്ലെയിമിൽ ചെയ്യുമ്പോൾ പുറം ഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ചെയ്യും, അകത്ത് വേവ് ആവേയില്ല. അതുകൊണ്ടാണ് ഇതുപോലെ ചെയ്തെടുക്കണമെന്ന് പറയുന്നത്. ആദ്യത്തെ ബാച്ച് ഞാനിതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് എന്റെ ഉമ്മാന്റെ സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയതല്ല, എന്റെ ഉമ്മ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഞാൻ വീഡിയോ പിടിച്ചതാണ് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ബാച്ച് കൂടി നമുക്കിതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് പൊങ്ങി വന്നതിന് ശേഷം നമുക്കിതേപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പം നല്ല ടേസ്റ്റി ആയിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. നമ്മുടെ ചായക്കടയിൽ കാണുന്ന ആ വെട്ട് കേക്കിൻ്റെ റെസിപ്പി അല്ല കേട്ടോ ഇപ്പോൾ കാണിച്ചത്. നമ്മൾ സാധാരണ കണ്ണൂർക്കാർ ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ്. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നത് ചാനൽ subscribe ചെയ്യാതെയാണെങ്കിൽ പ്ലീസ് ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്തേക്കണേ. ഒരു അളവിലുണ്ടാക്കിയപ്പോൾ ഇത്രയും ക്വാണ്ടിറ്റിയിൽ എനിക്ക് കേക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൽ പിന്നെ കുറച്ചുകൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ആ പ്ലേറ്റിൽ പിടിക്കുന്നത് ഞാനിതിൽ വെച്ചിട്ടുള്ളൂ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയും കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ അകത്ത്, പുറം ഭാഗം നല്ല ക്രിസ്പിയാണ്. നിങ്ങൾ ഇങ്ങനെയല്ല ഉണ്ടാക്കുന്നതെങ്കിൽ തീർച്ചയായും ഇതുപോലെ ഒന്ന് ഫോളോ ചെയ്ത് ഉണ്ടാക്കി നോക്കുക. ഒരിക്കലും ഫ്ലോപ്പായി പോവില്ല കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാനായിട്ട്. ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ബേക്കറിയിൽ നിന്നൊക്കെ പലഹാരം വാങ്ങിക്കൊടുക്കുന്നതിനെക്കാട്ടും നല്ലത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണല്ലോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും bye bye. Thanks for watching.